The Holy Bible is filled with the promises of God. വിശുദ്ധ വേദപുസ്തകം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. മനുഷ്യരോടുള്ള ബന്ധത്തിൽ ഏതാണ്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വാഗ്ദാനങ്ങൾ വേദപുസ്തകത്തിൽ ഉണ്ടെന്ന് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിയേഴാണെന്നും അതല്ല എണ്ണായിരത്തി എണ്ണൂറ്റി പത്താണെന്നും പറയപ്പെടുന്നു. എന്ത് തന്നെ ആയാലും ദൈവമക്കൾക്കായി ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ അനവധിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതിനോടകം ദൈവത്തിൻ്റെ എത്രയോ വാഗ്ദാനങ്ങളാണ് നിറവേറിയിരിക്കുന്നത്. അതിനെല്ലാം നാം ദൈവത്തോട് നന്ദിയുള്ളവരുമായിരിക്കുന്നു. എന്നാൽ ഇനിയും നമുക്ക് മുൻപോട്ട് യാത്രയുണ്ട്. ദൈവത്തിൻ്റെ കരുതലും പരിപാലനവും നടത്തിപ്പുമില്ലാതെ ഒരു ചുവട്ടടി മുമ്പോട്ട് വയ്ക്കുവാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് നാം ചെയ്യേണ്ടിയതത്രേ, cover our petitions with God's promises and submit to Him. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാൽ നമ്മുടെ അപേക്ഷകളെ ആവരണം ചെയ്ത് അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുക. ദൈവം നമ്മോട് തിരുവചനത്തിലൂടെ സംസാരിച്ച കാര്യം, നമ്മോട് വാഗ്ദാനം ചെയ്ത കാര്യം പ്രാർത്ഥനയിലൂടെ നാം ഓർപ്പിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിനൊരു ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ളത് കൊണ്ടല്ല, മറിച്ച് നമുക്കതാവശ്യമായിരിക്കുന്നു എന്നുള്ളതിനാലാണ്. നാം നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവവചനം ഉരുവിടുമ്പോൾ യഥാർത്ഥത്തിൽ നാം അവിടുത്തെ ഇഷ്ടപ്രകാരം പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തിരുവചനത്തിലെ നമ്മോടുള്ള വാഗ്ദാനങ്ങളെ നാം മനഃപ്പാഠമാക്കേണ്ടിയിരിക്കുന്നു. ആ വചനങ്ങളെ നമ്മുടെ ഓർമ്മയുടെ ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചു വയ്ക്കുക. ജീവിതത്തിന് നേരെ വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ, നിരാശയും ദുഃഖവും കടന്നു വരുമ്പോൾ, രോഗങ്ങളാലും പീഡനങ്ങളാലും നാം വ്യാകുലപ്പെടുമ്പോൾ, നന്മയുടെ ഒരു വഴി തുറന്നു കാണുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ, ഒരു മകന് വേണ്ടിയോ ഒരു മകൾക്ക് വേണ്ടിയോ നാം കാത്തിരിക്കുമ്പോൾ, ആത്മീയമായി ക്ഷീണം തട്ടുമ്പോൾ, നമ്മുടെ ഓർമ്മയുടെ ഭണ്ഡാരത്തിൽ നിന്നും നമ്മോട് നൽകിയ വാഗ്ദാനങ്ങളെ പ്രാർത്ഥനയിലൂടെ ദൈവത്തോടറിയിക്കുക.
വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ഇന്നാരെങ്കിലും ഏതെങ്കിലും വിഷയവുമായി ഭാരപ്പെട്ടിരിക്കുന്നുവെങ്കിൽ നമുക്കിന്നിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകുമെന്ന്. വിശ്വാസത്തോടെ എൻ്റെ അപേക്ഷയുമായി ഇന്ന് തിരുസന്നിധിയിൽ കടന്നു വരുന്നു. എന്നോട് കരുണ കാട്ടണമേ. ആമേൻ. Have a blessed day.